പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വർണ്ണപ്പൊടികളെ കൊണ്ട് അമൂർത്തമായിട്ടുള്ള രൂപങ്ങളെ ആലേഖനം ചെയ്തിട്ട് ആരാധന നടത്തി തുടങ്ങി. 18 ശൈവമൂർത്തികൾക്ക് കളമെഴുത്തുപാട്ടുണ്ട്.
ഈ കളം വരച്ചതിന് ശേഷം ആ രൂപത്തിന് മിഴി തുറക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്.
ഇല്ല, ഒരു ചിത്രമായിട്ടിരിക്കണുള്ളൂ. മിഴി തുറന്നു കഴിഞ്ഞാൽ അതൊരു വിഗ്രഹ സ്വരൂപമായിട്ടുള്ള ദേവതാരൂപമായി ആ സമയം 28-30ഓളം വ്യത്യസ്ത രീതിയിലുള്ള നാഗക്കളങ്ങൾ ഉണ്ട്. പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന പഞ്ചവർണ്ണങ്ങളെ, പഞ്ചഭൂതങ്ങളെയും പഞ്ചലോഹങ്ങളെയും പഞ്ചപ്രാണനെയും പഞ്ചപ്രകൃതിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ദേവതാരൂപം അവിടെ വരയ്ക്കണത്. പൂജാ സമ്പ്രദായത്തിനോടും കൂടി ഇണങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ രീതിയിലുള്ള ഈ അനുഷ്ഠാന കലയായിട്ടുള്ള കളമെഴുത്തുപാട്ട്. അമൂർത്തമായിട്ടുള്ള ആ രൂപത്തിനെ വരച്ച് ആരാധിക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ആരംഭിച്ചതാണ് ധൂളി ചിത്രം എന്നുള്ള സമ്പ്രദായം. വ്യത്യസ്തമായ രീതികളിലും ആചാരങ്ങളിലുമാണ് ഭഗവതി പാട്ടുള്ളത്. ബാക്കിയുള്ള അലങ്കാരങ്ങളെ മാറ്റം വരുത്താം. ആ രൂപത്തിന്റെ സങ്കല്പം, രൂപത്തിന്റെ ഭാവം, ആയുധങ്ങള്, എണ്ണം, കയ്യിന്റെ എണ്ണം, ഇത് മാറ്റം വരുത്താൻ പാടില്ല. കളം മായ്ക്കുക എന്നുള്ളതാണ് ശിവന്റെ സംഹാരം എന്ന് പറയുന്നത്. എന്തും തുടങ്ങി അവസാനിക്കണല്ലോ. നമ്മുടെ പ്രപഞ്ച തത്വം തന്നെ അതല്ലേ.
അതെ. നമസ്കാരം. കളമെഴുത്തുപാട്ട് കലാകാരൻ ശ്രീ മണികണ്ഠൻ കല്ലാട്ടാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഈ കളമെഴുത്തുപാട്ട് കുറെ കാലങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായി നമ്മുടെ സംസ്കാരത്തിനൊപ്പം നിൽക്കുന്ന ഒരു കലയിലുപരി ഒരു വലിയ ആധ്യാത്മിക സൈഡ് കൂടിയുള്ള ഒരു രൂപമാണ്. എന്താണ് ശരിക്കും കളമെഴുത്തുപാട്ടിന്റെ വിശ്വാസം?
കളമെഴുത്തുപാട്ട് എന്നുള്ളത് അതിൻ്റെ പൗരാണിക രൂപം എന്ന് പറയുന്നത് ജനങ്ങൾ കാട്ടിൽ വസിച്ചിരുന്ന ഒരു കാലഘട്ടം. കാട്ടിൽ വസിക്കുമ്പോൾ ഒരു വീടോ ഗുഹകളോ ഒന്നുമില്ല. വനത്തിൽ മഴയച്ച മഴയത്ത് കിടക്കണം. അങ്ങനെ പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഈ ഇടി, കാറ്റ്, മഴ ഇതിനൊക്കെ ഇവർക്ക് ഭയമായി. ആ ഭയത്തുനിന്നാണ് സ്വയം പ്രകൃതിനെ ആരാധിക്കാൻ തുടങ്ങി. ആ പ്രകൃതിയെ ആരാധിച്ച് ഒരു കൃത്യമായൊരു രൂപമൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ആരാധന തുടങ്ങി. അത് കുറച്ച് കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇവർ സ്വയം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വർണ്ണപ്പൊടികളെ കൊണ്ട്, ഇലകൾ പൊടിച്ചിട്ടോ കല്ലുകൾ പൊടിച്ചിട്ടോ ഉള്ള പൊടികളെ കൊണ്ട് അമൂർത്തമായിട്ടുള്ള രൂപങ്ങളെ ആലേഖനം ചെയ്തിട്ട് ആരാധന നടത്തി തുടങ്ങി. മറ്റത് ഒരു കല്ലിലോ വൃക്ഷത്തിലോ മാത്രമാണ് ആരാധന നടത്തിയിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അമൂർത്തമായ രൂപം, ഇന്നത്തെ പോലെ ഒരു ദേവീ രൂപമോ ഒരു ദേവതാ രൂപമോ വരയ്ക്കാനുള്ള ശേഷി അന്ന് മനുഷ്യനായിട്ടില്ല. അപ്പോൾ അങ്ങനെ അമൂർത്തമായിട്ടുള്ള ആ രൂപത്തിനെ വരച്ച് ആരാധിക്കാൻ തുടങ്ങിയ ആ ഒരു കാലഘട്ടം മുതൽ ആരംഭിച്ചതാണ് ധൂളി ചിത്രം എന്നുള്ള ഒരു സമ്പ്രദായം. അത് പിന്നീട് കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യന്റെ വികാസം പ്രാപിച്ചു ഗുഹകളിലെത്തി, വീടുകളിലെത്തി, ക്ഷേത്രങ്ങളായി. അപ്പോൾ ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് ഇന്ന് നടക്കണ കളമെഴുത്തുപാട്ട് എന്ന് പറയണ നമ്മുടെ ക്ഷേത്രത്തിന്റെ ചിട്ടകൾക്ക് അനുസരിച്ച് ക്ഷേത്രത്തിന്റെ ഓരോ ചടങ്ങിനും അനുസരിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. അത് കേരളത്തിലെ പൂജാ സമ്പ്രദായത്തിനോടും കൂടി ഇണങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ രീതിയിലുള്ള ഈ അനുഷ്ഠാന കലയായിട്ടുള്ള കളമെഴുത്തുപാട്ട്. അത് ഒരു ശങ്കരാചാര്യരുടെ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പുറം ചിട്ടപ്പെടുത്തി വന്നിട്ടുള്ളതാണ്. അതിൻ്റെ മുന്നേ പറഞ്ഞ ഒരു ദ്രവീഡിയ സംസ്കാരത്തിൽ വരച്ച ആളെന്നെ അതിനെ പൂജിക്കുന്നു, അങ്ങനെയുള്ള ഒരു സംസ്കാരമായിരുന്നു. അത് ഒരു ക്ഷേത്ര സംബന്ധമായി ചിട്ടപ്പെടുത്തിയത് ശങ്കരാചാര്യരുടെ ഒരു കാലഘട്ടത്തിന് ഇപ്പുറമാണ്.
ഈ കളമെഴുത്തുപാട്ടിൽ നമ്മൾ ആരാധിക്കുന്ന ദേവതകൾ, എനിക്ക് തോന്നുന്നു ഭദ്രകാളിയുണ്ട്, സർപ്പങ്ങളുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള കളമ്പാട്ടുകളാണ് ഉള്ളത്? ഏതൊക്കെ ദേവതകളെയാണ് ആരാധിക്കുന്നത്?
അമ്മാരാധന തന്നെയാണ് പ്രധാനം. നമ്മൾ അമ്മയെ ആരാധിക്കുക, പ്രകൃതിയെ ആരാധിച്ചു തുടങ്ങിയത് അമ്മയിലെത്തിയിട്ട് ആ അമ്മയാണ് ഭദ്രകാളി, കാളിയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. ആ കാളീനെ ആരാധിക്കുന്ന ഭദ്രകാളി കളമെഴുത്തുപാട്ടാണ് കേരളത്തിലുടനീളം അധികമായിട്ടും നിലനിന്ന് വരുന്നത്. പിന്നെ അതുകൂടാതെ വേട്ടയ്ക്കൊരു മകൻ്റെ ഉണ്ട്, ശാസ്താവിൻ്റെ ഉണ്ട്, അന്തിമഹാകാളൻ, ത്രിപുരാന്തകൻ, എരിഞ്ഞു പുരാന്തകൻ, കരുമകൻ, പരേണൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 18 ശൈവമൂർത്തികൾക്ക് കളമെഴുത്തുപാട്ടുണ്ട്. പിന്നെ ഇതിലൊന്നും പെടാതെ തന്നെ വ്യത്യസ്ത രീതിയിൽ തന്നെ ഭദ്രകാളിയുടെ തന്നെ കരിപ്പാകാവ് ഭഗവതി, കുറ്റിപ്പുറത്ത് ഭഗവതി, കൊടിക്കുന്നത്ത് ഭഗവതി ഒക്കെ വ്യത്യസ്ത രീതിയിലുള്ള കളങ്ങൾ വേറെയും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നാഗക്കളങ്ങൾ, അത് വ്യത്യസ്ത രീതിയിലൊരു 28-30ഓളം വ്യത്യസ്ത രീതിയിലുള്ള നാഗക്കളങ്ങൾ ഉണ്ട്. ആ കളം വരച്ച് ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ആർക്കാണ് ഈ kalampattu നടത്താനുള്ള അവകാശമുള്ളത്?
അത് കേരളത്തിലെ അനവധി സമുദായക്കാർക്കുണ്ട്. അതിലൊരു സമുദായം മാത്രമാണ് കല്ലാറ്റ് കുറുപ്പ് എന്നുള്ളത്. ഇപ്പോൾ അനുഷ്ഠാന കലയിൽ പോവുകയാണെങ്കിൽ മണ്ണാന്മാരുണ്ട്, പിന്നെ തീയാടി നമ്പ്യാരുണ്ട്, തീയാട്ടുണ്ണിയുണ്ട്, ശർമ്മമാരുണ്ട്, അങ്ങനെ അനവധി സമുദായക്കാർ അങ്ങനെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മന്ത്രവാദക്കളങ്ങൾ ഇതൊക്കെ നടത്തുന്ന വേലന്മാര്, പിന്നെ പാണന്മാര്, അങ്ങനെ അനവധി സമുദായക്കാർ മന്ത്രവാദക്കളങ്ങൾ നടത്തുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ ഒരു ഇത് പറയണത് മൂന്ന് രീതിയിലാണ് കളങ്ങളുള്ളത്. ഒന്ന് താന്ത്രികമായിട്ടുള്ള പിന്നത്തുള്ളത്, അത് ബ്രാഹ്മണരാണ്. അതിൽ രൂപങ്ങളൊന്നും വരുന്നില്ല, ഒരു ത്രികോണങ്ങൾ ഇല്ലെങ്കിൽ വട്ടങ്ങൾ അത് വികാസം പ്രാപിച്ച് വരണ രീതിയിലുള്ള താന്ത്രിക കളങ്ങളുണ്ട്. അപ്പൊ അതിൽ അനവധി സമുദായക്കാര് ഈ കളമെഴുത്തുപാട്ട് അവരുടെ പാരമ്പര്യ കലയായിട്ട് കൊണ്ട് നടന്ന് ഉപജീവനം കഴിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗമാണ് കല്ലാറ്റുകുറുപ്പ് എന്നുള്ളത്.
നമ്മളിപ്പോ ചെയ്യുന്നത് കൂടുതലും ഭദ്രകാളിക്കുള്ള കളമ്പാട്ടാണ്. എന്താണ് അതിന്റെ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഭദ്രകാളി എന്ന് പറയണത് ദാരികനെ വധിക്കാനായിട്ട് ശിവന്റെ മൂന്നാം തൃക്കണ്ണിന്ന് ഉത്ഭവിച്ച കാളി എന്നാണ് സങ്കല്പം. ഭദ്രകാളി പല ഘട്ടത്തിൽ പല തരത്തിലും നമ്മുടെ പുരാണങ്ങളിൽ അവതരിച്ചിട്ടുണ്ട്, ശിവന്റെ ജടയെന്ന് അവതരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ദാരികനെ വധിക്കാനായിട്ട് ശിവന്റെ തൃക്കണ്ണിന്ന് ഉത്ഭവിച്ചു എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള ആ ഭദ്രകാളീനെ വേദം, ഗീതം, നൃത്തം, അതുപോലെ ലേഖ്യം, ചിത്രമെഴുത്ത്, ഇതിലെല്ലാം കൂടി ആരാധന നടത്തി സംപ്രീതയാക്കുക എന്ന സങ്കല്പം. അപ്പൊ അത് ഒരു ദിവസത്തെ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് കളമെഴുത്ത് പാട്ട് എന്ന് പറയുന്നത്. രാവിലെ ആരംഭിക്കും. രാവിലെ അരങ്ങ് നിർമ്മാണം കഴിഞ്ഞ് അരങ്ങിനൊരു അളവുകളുണ്ട്. ഉത്തമമായ ചുറ്റളവിലാണ് അത് ഉണ്ടാക്കുക. 3 അളവാണുള്ളത്: 12 കോല് 8 വിരല് ചുറ്റളവ്, 14 8 16 8. ഇതിലേത് അവിടുത്തെ സ്ഥലത്തിനനുസരിച്ചുള്ള അരങ്ങ് നിർമ്മിച്ച് അതിനുശേഷം ഉച്ചപ്പാട്ടിനൊരുക്കി kalampattu കൂറട എന്നുള്ള ഒരു പ്രധാന ചടങ്ങാണ്. ഈ കളമെഴുത്ത് പാട്ടിന്റെ മുഖ്യ കർമ്മയായിട്ടുള്ള കുറിപ്പാണ് കൂറട. അത് പാട്ട് ക്ഷേത്രത്തിന്റെ ഇല്ലെങ്കിൽ ആ വീട്ടിലാണെങ്കിൽ വീടിന്റെ ഉടമസ്ഥൻ, ക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥൻ ഊരാളൻ, അതല്ലെങ്കിൽ തന്ത്രി, അവരെ കയ്യിൽ നിന്ന് നേരിട്ട് കൂറ ഏറ്റുവാങ്ങി ദേശക്കാരുടെ ഒക്കെ സമ്മതം വാങ്ങി കൂറയിടുകയാണ് ചെയ്യുന്നത്. അതോട് കൂടിയിട്ടാണ് ആ 9 മുഴം നീളമുള്ള പട്ടിലേക്ക് മനസ്സുകൊണ്ട് നമ്മൾ മൂലമന്ത്രം ജപിച്ചിട്ട് കാളീനെ അതിലേക്ക് ആവേശിപ്പിച്ചിട്ടാണ് കൂറയിടുന്നത്. അതാണ് കൂറയിടുക എന്നുള്ളത് ഒരു പ്രധാന ചടങ്ങാണ്, ആദ്യത്തെ ചടങ്ങാണ്. അതിനുശേഷം ഉച്ചപ്പാട്ട്. ഉച്ചപ്പാട്ട് കഴിഞ്ഞാൽ പിന്നെ കളം വരയ്ക്കല്, കളം ഒരുക്കല്, പിന്നെ മുല്ലയ്ക്കമ്പാട്ട്, അത് കഴിഞ്ഞാൽ ഈടും കൂറും കളപ്രദക്ഷിണം മേളം, അതിനുശേഷം കളംപൂജ, kalampaattu, കളംപൊലി തിരുവിച്ചില്, കളം മായ്ക്കല്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും കൂറ വലിച്ച് ഇത് സമാപിക്കുക. അങ്ങനെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ് അത്. ഭദ്രകാളിക്ക് വ്യത്യസ്ത രീതിയിലുള്ള ചടങ്ങുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു നമ്മുടെ കാട്ടകാമ്പാല് ക്ഷേത്രത്തിൽ നടക്കണ പോലെയല്ല കാളിക്ക് ഭഗവതിക്ക് വേറൊരു ക്ഷേത്രത്തിൽ നടക്കുക. വ്യത്യസ്തമായ രീതികളിലും ആചാരങ്ങളിലുമാണ് ഭഗവതി പാട്ടുള്ളത്. ചില സ്ഥലത്ത് മുല്ലയ്ക്കം പാട്ടുണ്ടാവില്ല, കളം വരച്ച് പൂജ കഴിഞ്ഞ് പാട്ട് പാടി കുരുത്തോല കൊണ്ട് മായ്ക്കും. ചില സ്ഥലത്ത് വെളിച്ചപ്പെട്ട് അങ്ങനെ നൃത്തം ചെയ്ത് മായ്ക്കും. ചില സ്ഥലത്ത് വീടം നിരക്കി മായ്ക്കും. ചില സ്ഥലത്ത് ഇതൊന്നല്ലാതെ ചിറ്റുതാൽപ്പിലിയായിട്ടാവും. ചില സ്ഥലത്ത് പകൽ താൽപ്പിലിയായിട്ടാവും. അപ്പോൾ ഭദ്രകാളിക്ക് വ്യത്യസ്ത രീതിയിൽ പ്രാദേശികമായിട്ടും ഓരോ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടും ചടങ്ങുകൾ വ്യത്യാസമുണ്ട്.
ഇപ്പൊ കളമ്പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് കളം എന്ന് പറയുന്നത്. ഈ കളം തന്നെ ഒരുപാട് തരത്തിലുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ തരത്തിലാണ് ഒരു കളം വരയ്ക്കുന്നത്? പ്രത്യേകിച്ച് ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ് kalampaattu. അപ്പൊ ഓരോ ദിവസത്തെ കളങ്ങളും തമ്മിൽ എങ്ങനെയാണ് വ്യത്യസ്തത ഉണ്ടാവുന്നത്?
അത് നമ്മുടെ ഇവിടുത്തെ മധ്യ കേരളം, അതുപോലെ വടക്ക് ഭാഗത്തെ സമ്പ്രദായം, അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഒരൊറ്റ സമ്പ്രദായത്തിലാണ് വരയ്ക്കുക. അതായത് ഇപ്പോൾ തിരുമാന്താംകുന്ന് ഭഗവതിക്ക് വെച്ചാൽ 8 കൈയായി പീഠത്തിലിരിക്കുന്ന സങ്കല്പമാണ്. അപ്പൊ അത് മാറ്റാൻ പാടില്ല. അത് ഇനി അവിടെ 60 ദിവസമോ 100 ദിവസമോ പാട്ടുണ്ടെങ്കിലും അതേ കളം തന്നെയാണ് വരയ്ക്കുക. അത് മാറ്റം വരുത്താൻ പാടില്ല. നേരെ മറിച്ച് അതിൻ്റെ അലങ്കാരങ്ങൾ മാറ്റം വരുത്താൻ പറ്റും. ആടയാഭരണങ്ങൾ, പട്ടിൻ്റെ ഡിസൈൻ, അത് പ്രഭാമണ്ഡലത്തിൻ്റെ, ഇങ്ങനെ ബാക്കിയുള്ള അലങ്കാരങ്ങളെ മാറ്റം വരുത്താം. ആ രൂപത്തിൻ്റെ സങ്കല്പം, രൂപത്തിന്റെ ഭാവം, ആയുധങ്ങൾ, എണ്ണം, കയ്യിന്റെ എണ്ണങ്ങൾ, ഇത് മാറ്റം വരുത്താൻ പാടില്ല. നേരെ മറിച്ച് നമ്മുടെ ചാലക്കുടി പുഴ കഴിഞ്ഞ് തെക്കോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ കൈകൾക്ക് വ്യത്യാസമുണ്ട് വരയ്ക്കുമ്പോൾ. ചില ക്ഷേത്രങ്ങളിലൊക്കെ വരയ്ക്കുമ്പോൾ ഇന്ന് 4, ഇപ്പൊ വൈക്കത്തൊക്കെ അങ്ങനെയാണ്, ഇന്ന് 4 കൈയായി വരച്ചു, 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ 8 കൈയാണ്, പിന്നെ 16 കൈയാണ്, പിന്നെ 32 കൈയാണ്, പിന്നെ 64 കൈയിലാണ് അങ്ങനെ അവസാനത്തെ ദിവസം വരയ്ക്കുക. അങ്ങനെ പ്രാദേശികമായി മാറ്റങ്ങളോടുകൂടി വരയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്.
എങ്ങനെയാണ് ഈ കളം വരയ്ക്കുന്നത്? അതിന് ഉപയോഗിക്കുന്ന പൊടികൾ എന്ന് പറയുന്നത് പ്രകൃതിദത്തമായതാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്തൊക്കെ പൊടികളാണ് അതിന് ഉപയോഗിക്കാറുള്ളത്?
അത് നമ്മൾ 5 വർണ്ണങ്ങളാണ്. ഒന്ന് വെളുത്ത നിറായിട്ട് അരിപ്പൊടി ഉപയോഗിക്കും. പിന്നെ മഞ്ഞൾപ്പൊടി ആണ് മഞ്ഞ നിറമായിട്ട് ഉപയോഗിക്കുക. ചുവന്ന പൊടിക്ക് മഞ്ഞളും ചുണ്ണാമ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് തിരുമ്പി ഉണ്ടാക്കുന്നതാണ് ചുവന്ന പൊടി. പിന്നെ മഞ്ചാടി ഇല്ലെങ്കിൽ വാക, ആവണക്ക്, ഇതിൻ്റെ മൂന്നിൻ്റെ ഏതിൻ്റെ ഇലയായാലും ഉണക്കി പൊടിച്ചാൽ പച്ച നിറം കിട്ടും. അത് ഔഷധ ഗുണമുള്ളതുമാണ്. അതുകൊണ്ട് വെറും പച്ച നിറം കിട്ടുക എന്ന് മാത്രമല്ല, ഔഷധ ഗുണമുള്ളതുമാണ്. ഇപ്പോൾ മഞ്ചാടിയായാലും വാകയായാലും അവണക്കായാലും ഒക്കെ. പിന്നെ ഉമിക്കരിയാണ് കറുത്ത പൊടിയായിട്ട്. ഇത് അഞ്ചും കൂടി ചേരുമ്പോൾ അതൊരു മെഡിറ്റേഷൻ പവർ അതിനുണ്ട്. ഒരു ആയുർവേദിക് മെഡിസിൻ പോലെയാണത്. ഇതെല്ലാം അതെ. ഇപ്പൊ ഉമിക്കരി പറഞ്ഞാൽ ചാർക്കോളാണ്.
അതെ.
നമ്മൾ ഗ്യാസിനൊക്കെ അസിഡിറ്റിക്ക് ചാർക്കോൾ ഗുളിക കഴിക്കലുണ്ട്. അപ്പൊ ഇതെല്ലാം അകത്തേക്ക് ഒരു ലേശം കഴിച്ചാലും ഗുണാണ്, ഒരിക്കലും ദോഷം ചെയ്യുന്നില്ല. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് എടുക്കണ ആ 5 വർണ്ണങ്ങള്, പഞ്ചവർണ്ണങ്ങളെ, പഞ്ചഭൂതങ്ങളെയും പഞ്ചലോഹങ്ങളെയും പഞ്ചപ്രാണനെയും പഞ്ചപ്രകൃതിനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ ദേവതാരൂപം അവിടെ വരയ്ക്കണത്. വെറുതെ ഒരു 5 നിറം കൊണ്ട് വരയ്ക്കല്ല, അതിനെ ആ തത്വത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അതൊരു പ്രകൃതിയായിട്ട് തന്നെ പ്രപഞ്ചമായിട്ട് സങ്കല്പിക്കുകയാണ് അതിനെ.
ഒപ്പം തന്നെ കളത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് പാട്ടുകൾ. എനിക്ക് തോന്നുന്നു തോറ്റം പാട്ട് എന്നാണ് അതിനെ വിളിക്കുക. എന്താണ് ആ പാട്ടുകളിൽ പറയുന്ന കഥകൾ എന്താണ്, അല്ലെങ്കിൽ ആ പാട്ടുകളുടെ അർത്ഥം എന്താണ്?
പാട്ടുകൾ അത് ഭദ്രകാളിയുടെ കളമ്പാട്ടാണെങ്കിൽ ഭദ്രകാളിയുടെ ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദാരികനെ വധിക്കാനായി ജനിച്ചതാണ് പറഞ്ഞല്ലോ. അപ്പോൾ ആ ദാരികനായിട്ടുണ്ടാവുന്ന യുദ്ധത്തിന്റെ സങ്കല്പങ്ങൾ, പരസ്പരം വെല്ലുവിളിക്കണ ഭാഗങ്ങൾ, വായ്പോര് എന്നൊക്കെ പറയും, അതിൻ്റെ ഭാഗങ്ങൾ. അങ്ങനെ ഭദ്രകാളി വ്യത്യസ്ത രൂപഭാവങ്ങളിലുണ്ട്. അമ്മ പരാശക്തി അമ്മ തന്നെയാണ്, കാളി അമ്മ തന്നെയാണ്, സരസ്വതി അമ്മയാണ്. അങ്ങനെ പലതരത്തിൽ നമ്മളെ ആരാധിക്കുന്ന എല്ലാം ഒരേ ശക്തിയാണ്. അതിന് അങ്ങനെയൊക്കെ ആ പാട്ടുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നല്ലാതെ ദാരികാവധം തോറ്റെന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ഒരു 1.5-2 മണിക്കൂർ പാടാനുള്ളതാണ്, തോറ്റായിട്ടാണ്, ഗദ്യരൂപ ശരിക്കും പറഞ്ഞാൽ, പദ്യമല്ല. അപ്പൊ അത് ഒരു പൂർണ്ണമായിട്ടൊരു കഥയാണ്. അത് ദാരികൻ എന്ന് പറയണ ഒരു അസുരൻ ജനിക്കുന്നു. ആ അസുരൻ ബ്രഹ്മാവിൽ നിന്ന് വലിയ വരങ്ങളും ശക്തിയൊക്കെ വാങ്ങിയിട്ട് ശക്തി പ്രാപിച്ച് മൂന്ന് ലോകങ്ങൾ അടക്കി ഭരിക്കാൻ തുടങ്ങുന്നു. ആർക്കും ദേവകളും ഋഷികൾക്കും യക്ഷന്മാർക്കും കിന്നരന്മാർക്കും ഗന്ധർവന്മാർക്കും ബ്രാഹ്മണർക്കും ആർക്കും ഒരു സ്വസ്ഥത ഇല്ലാതെ വന്നൊരു സമയത്ത് വിഷ്ണുവിൻ്റെ അടുത്ത് പോവും. വിഷ്ണു എല്ലാവരും കൂടി ശിവന്റെ അടുത്തെത്തും. അങ്ങനെ ശിവന്റെ നിർദ്ദേശപ്രകാരം 6 പേരെ സപ്തമാതൃക്കളെ പറയും. ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വാരാഹി, ഇന്ദ്രാണി. ഈ 6 പേരേനെ ദാരികനെ വധിക്കാൻ പറഞ്ഞാക്കും. എന്നിട്ടും ദാരികനെ വധിക്കാതെ ഇവർക്ക് തോറ്റു ഓടേണ്ടി വരും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നാരദനോട് ഈ ദാരികൻ ഈ പരാക്രമങ്ങളൊക്കെ പറയാ, സ്വയം പറയാണ്. അത് നാരദൻ ശിവന്റെ അടുത്ത് ചെന്ന് ശിവൻ കോപം കൊണ്ട് ജ്വലിച്ച് തന്നെ മൂന്നാം തൃക്കണ്ണെന്ന് ജനിക്കുന്നതാണ് ഭദ്രകാളി.
ഭദ്രകാളി.
പിന്നെ ആ ഭദ്രകാളി വന്ന് ദാരികനോട് യുദ്ധം ചെയ്ത് ദാരികനെ വധിച്ച് ആ കൈലാസത്തിൽ കൊണ്ടുപോയി ദാരിക ശിരസ് വെച്ച് നമസ്കരിച്ചതിന് ശേഷം മഹാദേവന്റെ അനുമതി പ്രകാരം നമ്മുടെ മലനാട്ടിൽ വന്ന് മക്കൾക്ക് പരദേവതയായിട്ട് വസിക്കാൻ പറയാണ്. അങ്ങനെ അത് പൂർണ്ണമായിട്ടൊരു കഥ രൂപത്തിൽ പാടുന്നതാണ് ദാരികാവധം തോറ്റെന്നുള്ളത്.
എവിടെയാണ് kalampaattuകൾ നടക്കാറുള്ളത്? പൊതുവെ തറവാടുകളിലാണോ അതോ ക്ഷേത്രങ്ങളിലാണോ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ kalampattu നേരേണ്ടത്?
സാധാരണ ഇത് പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നു വന്നായിരുന്ന 3 സ്ഥലങ്ങളിലേ ഉള്ളൂ. ഒന്ന് ക്ഷേത്രങ്ങളിൽ, പിന്നെ മനകളുടെ ഉള്ളിൽ, പിന്നെ അതല്ലെങ്കിൽ കോവിലകങ്ങളുടെ ഉള്ളിൽ. വേറെ എവിടെ ഇത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ പുറത്ത് എവിടെയും നടത്തിയിരുന്നില്ല. അവിടെ മാത്രമേ നടത്താൻ ഒരു അനുമതി ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ഒരു സ്ഥിതി വെച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഒരു 10-50 കൊല്ലത്തിന് ഇപ്പുറം എല്ലാ സ്ഥലങ്ങളിലും നടത്താറുണ്ട്, എല്ലാവരുടെ വീടുകളിൽ നടത്താറുണ്ട്, പൊതു സ്ഥലത്ത് നടത്താറുണ്ട്. നമുക്ക് ഇതിന് വേണ്ടുന്ന ചിട്ടവട്ടങ്ങൾ അവിടെ ഉണ്ടാവണം, അതിന് പറ്റുന്ന അന്തരീക്ഷമാവണം, അത്രയേ ഉള്ളൂ. എവിടെയും എല്ലാ സ്ഥലത്തും നടത്താറുണ്ട്. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്നുള്ളത് ആ ദേവതേനെ സംപ്രീതയാക്കുക. അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ കളം നമ്മളൊരു ദേവതേനെ പൂജിക്കുമ്പോൾ, ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ശ്രീകോവിലിൽ പൂജിക്കുകയാണെങ്കിലും, വടക്കുന്നാഥനിൽ ശിവനെ പൂജിക്കുകയാണെങ്കിലും, കാടാമ്പുഴ ഭഗവതിയെ പൂജിക്കുകയാണെങ്കിലും, അവിടെ പീഠപൂജ കഴിഞ്ഞ് മൂർത്തി പൂജ കഴിഞ്ഞ് നിവേദ്യം കൊടുത്ത് പ്രസന്ന പൂജയുടെ സമയമുണ്ട്. ആ സമയത്ത് ശംഖുതീർത്ഥം കൊടുത്ത് ഏത് ദേവനാണെങ്കിലും സമർപ്പിക്കണത് ഗീതമിതം നൃത്തമിതം വാദ്യമിതം സർവചക്ര ചാമരാദി സർവ ഉപചാരമിതം എന്നാ പറയണത്. അപ്പൊ ഇത് ശംഖുതീർത്ഥക്കൂടെ സമർപ്പിച്ചിട്ട് സങ്കല്പിക്കുകയാണ് പൂജയിൽ.
ആ ഇതെല്ലാം പ്രത്യക്ഷമായിട്ട് നമ്മൾ kalampaattil ദേവനെ സമർപ്പിക്കുക. അങ്ങനെ ഒരു വേറൊരു അനുഷ്ഠാന കല വേറെ ഇല്ല കളമെഴുത്തുപാട്ടല്ലാതെ. പിന്നെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുക. വർഷത്തിലൊരിക്കൽ നമ്മുടെ ആ കുടുംബത്തിന് ഇല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന് ചൈതന്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതുപോലെ ആ ചുറ്റുവട്ടത്തെ ജനങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ kalampattu നടത്തണം എന്നാണ് പറയുക. അപ്പൊ അത് ക്ഷേത്രങ്ങളിലൊക്കെ ആകുമ്പോൾ പലരുടെയും വഴിപാടായിട്ടാകുമ്പോൾ കുറെ അധിക ദിവസം അത് നീണ്ടു നിൽക്കും.
ഈ കളം വരച്ചതിന് ശേഷം ആ രൂപത്തിന് മിഴി തുറക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്.
ആ ആ
എന്താണ് അതിന്റെ പ്രത്യേകത?
അത് നേത്രോന്മീലനം എന്നാണ് പറയുക അതിന്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചവർണ്ണങ്ങളെ കൊണ്ട് ആലേഖനം ചെയ്തിട്ടുള്ള ആ ദേവതാ രൂപം ഏത് മൂർത്തിയുടെ ആയിക്കോട്ടെ വരച്ച് അവസാനമാണ് കണ്ണ് മിഴിപ്പിക്കുക എന്നുള്ളത്, നേത്രോന്മീലനം ചെയ്യുക. അപ്പൊ കണ്ണ് മിഴിപ്പിക്കുമ്പോഴാണ് ആ ദേവതയ്ക്ക് പൂർണ്ണമായിട്ടും ചൈതന്യം വരുന്നുള്ളൂ എന്നാണ് സങ്കല്പം. അതോടുകൂടി ചൈതന്യം വന്നു എന്നാണ് പറയുക. അതുവരെയും ചൈതന്യം വരുന്നില്ല, ഒരു ചിത്രമായിട്ട് ഇരിക്കണുള്ളൂ. പക്ഷെ നേത്രം മിഴി തുറന്നു കഴിഞ്ഞാൽ അതൊരു വിഗ്രഹ സ്വരൂപമായിട്ടുള്ള ദേവതാ രൂപമായി എന്നാ സങ്കല്പം.
ഈ കളം മായ്ക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നു ഒരുപാട് തരത്തിൽ അത് ചെയ്യാറുണ്ട് എന്ന്. കൂടുതലായി ചെയ്യുന്നത് ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്?
അത് ഓരോ പ്രദേശത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ ചിട്ടപ്രകാരം ചെയ്യാം. കുരുത്തോലോണ്ട് മാച്ചിട്ട് അവസാനിപ്പിക്കാം. കുറുപ്പ് തന്നെയാണ് മായ്ക്കുക.
മായ്ക്കുന്നത്.
മാക്കി എപ്പോഴും കുറുപ്പാണ്. അതല്ലെങ്കിൽ പിന്നെ വെളിച്ചപ്പാട് നൃത്തം ചെയ്ത് മായ്ക്കും. അതല്ലെങ്കിൽ പീഠം നിരക്കിയിട്ട് മായ്ക്കും. അത് എങ്ങനെ മാച്ചാലും അത് സംഹാരാണ്. നമ്മൾ തുടങ്ങണത് സൃഷ്ടിയിലാണ്. അരങ്ങ് നിർമ്മിക്കണു, ഉച്ചപ്പാട്ട് നടത്തണു, കളം വരയ്ക്കണു, ബാക്കി ഈ കളം എല്ലാം ഒരുക്കുകൾ നടത്തണു, ഇതെല്ലാം ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ സ്ഥിതിയിലേക്ക് കടക്കുകയാണ്. പൂജ, വാദ്യഘോഷങ്ങൾ, ബാക്കി അലങ്കാരങ്ങൾ, ഇതൊക്കെ വിഷ്ണുവിൻ്റെ സ്ഥിതിയാണ്, പരിപാലനാണ്. അത് കഴിഞ്ഞ് കളം മായ്ക്കുക എന്നുള്ളതാണ് ശിവന്റെ സംഹാരം എന്ന് പറയുന്നത്. എന്തും തുടങ്ങി അവസാനിക്കണല്ലോ. നമ്മുടെ പ്രപഞ്ച തത്വം തന്നെ അതല്ലേ.
അതെ.
തുടങ്ങിയ ആ ഒരു കാലഘട്ടം കഴിയുമ്പോൾ അത് അവസാനിക്കും, വീണ്ടും തുടങ്ങും, അങ്ങനെയാണല്ലോ. അപ്പൊ ഇത് ഒരു ദിവസം കൊണ്ട് തുടങ്ങണു, ഒരു ദിവസം കൊണ്ട് അവസാനിക്കണു. അങ്ങനെ അപ്പൊ ആ കളം എങ്ങനെ മാച്ചാലും, ഇപ്പൊ വെളിച്ചപ്പാട് മാച്ചാലും കുരുത്തോല കൊണ്ട് മാച്ചാലും എങ്ങനെ മാച്ചാലും അത് സംഹാരാണ്. ആ സംഹാരം കഴിയണോട് കൂടിയിട്ട് ആ മൂന്ന് മേഖലയും അതിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടമാണ് സൃഷ്ടി, സ്ഥിതി, സംഹാര, തിരോധാനം, പിന്നെ അനുഗ്രഹം. തിരോധാനം എന്ന് പറയണത് അവസാനം കുറുപ്പ് ഈ കളമ്പൊലി കഴിഞ്ഞ് അരിയെടുത്ത് പൂവും കൂടിയെടുത്ത് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് മൂലമന്ത്രം ജപിച്ച് ഈ കളത്തിലെ ശേഷിച്ച ചൈതന്യത്തിനെ കൂറയിലേക്ക് ആവാഹിക്കുകയാണ്. അപ്പൊ അതുവരെ ആ കളത്തിൽ നമ്മുടെ മുന്നിലേക്ക് കണ്ടിരുന്ന ആ രൂപം അവിടെ ഇല്ലാതെയായി, തിരോധാനായി, അപ്രത്യക്ഷമായി. അതാണ് തിരോധാനം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമോ ഇല്ലെങ്കിൽ പിന്നത്തെ വർഷമോ അവിടെ നടത്തുന്ന, ഇല്ലെങ്കിൽ എന്നാ നടത്തണ വെച്ചാൽ നമ്മൾ വീണ്ടും ആ കൂറിട്ടതിൻ്റെ മുകളിൽ പൊടി കൊണ്ട് ആവാഹിച്ച് കളം വരയ്ക്കും. അപ്പൊ വീണ്ടും അത് അനുഗ്രഹമായിട്ട് പ്രത്യക്ഷമാകും.
പ്രത്യക്ഷം.
ഇതാണ് 5 തത്വങ്ങളാണ്.